What is going on, guys? Welcome back to another video. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എനിക്ക് നല്ലൊരു ദിവസമാണ്. എനിക്ക് നല്ലൊരു ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ദിവസമാണ്. So this is another day in my life, another episode of Anzil Sulthan's life. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ ഡെയിലി വ്ളോഗാണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസ്മില്ല. ഇന്നലെ വരെ അസ് അ- സാധാരണ എനിക്ക് അമലും ഉണ്ടാവലുണ്ട്, അസ്ല ഉണ്ടാവലുണ്ട്, അസ്മി ഉണ്ടാവലുണ്ട്, ആഹി ഉണ്ടാവലുണ്ട്. ഇന്നലെ വരെ ഓരെല്ലാവരും സ്കൂളിലായിരുന്നു, അമലു, അസ്ല, ആഹി. പക്ഷെ നമുക്ക് അസ്മി ഉണ്ടായിരുന്നു. ഇന്ന് മുതൽ നമുക്ക് അസ്മി ഇല്ല ഗൈസ്. ഞാൻ ഇവിടെ ഒറ്റക്കാ. നോക്കിയാ അസ്മിൻ്റെ റൂമിൽ. ഇതെന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? ഫറൂഖ് കോളേജിൽ ചേർത്തില്ലേ, അപ്പോൾ അവർക്ക് കളർ ഡ്രസ്സ്, യൂണിഫോം അല്ല. അപ്പോൾ ഏത് ഡ്രസ്സ് സെലക്ട് ചെയ്യണമെന്നുള്ള അതായിരിക്കാം, എനിക്കറിയില്ല. ഞാനിപ്പോൾ എണീറ്റിട്ടുള്ളൂ. സോ നമ്മളിന്ന് ഏതായാലും ജെംസ് കോളേജ് ഓഫ് ആർട്സ് ഉണ്ട്. ഞാൻ പഠിച്ച കോളേജിലേക്ക് എനിക്ക് പോകാനുണ്ട്. അവിടുന്ന് കുറച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങാനുണ്ട്, പഴയ ഫ്രണ്ട്സിനെ കുറച്ച് മീറ്റ് ചെയ്യാനുണ്ട്. I don't know, so let's go. What is up, guys? Sultan is back after a long time.
നോക്കടാ,
Guys, ഓക്കെടാ ഗൈസ്. ഇവനിപ്പോ പഴയമായിട്ടൊന്നല്ല, ഇവനക്കിപ്പോ അഹങ്കാരം കൂടിക്കണ് ഗൈസ്. നമ്മള് മിഞ്ഞാന്നത്തെ വ്ളോഗില് നമ്മളെ എക്സ്പോസ് ചെയ്ത സുൽത്താൻ is back.
വല്ലാത്തൊരു എക്സ്പോസ് ഉള്ളത് മൊത്തം നോണ. ആ
അപ്പൊ ഓൻ ഓന്റെ വ്ളോഗിൽ ഇന്നെ പറ്റിയിട്ടതോ? ഫുൾ എക്സ്പോസിങ്, ഫുൾ എക്സ്പോസിങ്.
ആ അത് ഞാൻ പ്രൂഫ് ഉണ്ട്. ഇതിലെന്ത് പ്രൂഫാണുള്ളത്?
വേറെ സംഭവം ഉണ്ട്. ഞാൻ ഇന്ന് എന്താണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ
ഇരുപത്തയ്യായിരം റുപ്യേന്റെ പ്രൂഫാണ് ഓൻ മടക്കി ചുറ്റിയിട്ടുണ്ട്.
ഞാൻ എന്താണെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരനാരാ?
ആരാവും?
സുൽത്താൻ തന്നെ, വേറെ ആരാ? അതന്നെ. ഓക്കെ, ഇന്ന് ഞാനേ ബൈക്കിന് ഇങ്ങനെ പോവാ ഞമ്മക്ക് കോളേജിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോ ഒരാൾ ഇന്നെ വിളിച്ചാണ്ട്, "ഏയ്, ഇത് പൊടിയാവും ബൈക്ക്, അത് ശരിയല്ല, ബൈക്കൊന്നും വേണ്ട, ഇപ്പൊ കാറൊക്കെ മതി, കാർ നമുക്ക് എ സി ഇട്ടൊക്കെ പോവാം, പൈസ ഉണ്ടാക്കാൻ തുടങ്ങിയ ഗൈസ്.
അതോ
സോ ഗൈസ്, ഇന്ന് നമ്മളെ ജെംസ് കോളേജിൽ കുറെ കാലത്തിന് ശേഷം ഞാനും സുൽത്താൻ കൂടി പോവാണ്. താടിയൊക്കെ സേവ് ചെയ്ത് ഞാൻ താടി വെച്ചും ചെയ്തു.
മുടി ഉണങ്ങാത്ത
എന്റെ താടി എങ്ങനെയുണ്ട്? മുടി നല്ല രസമുണ്ടല്ലേ? എന്റെ താടി നോക്കിയാ.
ഉഷാറ് കണക്കിന് നിന്നോരാണ് കുഞ്ഞാപ്പു കളി വിട്ട് നിന്ന നേരം അഞ്ഞൂറും മുന്നൂറും ഒന്നായോൻ എന്താച്ചി പറയണം.
എം എച്ച് ആർ കേക്കാന് പാടണതാണ്.
എം എച്ച് ആർ ഇവിടല്ലേ?
ആ എം എച്ച് ആറും ലിൽപ്പയ്യനൊക്കെ നമ്മളെ നാട്ടുകാരാ.
എം എച്ച് ആർ ഇവിടെയാണ്, ഈ നാട്ടിലാണ്.
ലിൽപ്പയ്യൻ പെരിന്തൽമണ്ണല്ലേ, എം എച്ച് ആർ ഇവിടെ നമ്മളെ നാട്ടുകാരാ മുഴുവനും.
ഒന്നുമില്ല, കുറച്ച് പൈസ ഇട്ടാട്ട് ഞാൻ മേടിച്ചാ പോയി.
ജെംസ് കോളേജ് ഓഫ് ആർട്സ് ഉണ്ട്. ഞങ്ങളടുത്ത് ഷെയർ ഒന്നും വാങ്ങിയാണ്ട് പറഞ്ഞ കുറച്ച് പൈസ ഉണ്ട്. ആ പൈസ എണ്ണി വാങ്ങണം അല്ലേ?
കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായിട്ട് ഞാൻ പൈസ ഇട്ടണ്ടേ?
ആ ആ ഇപ്പൊ അധ്വാനിക്കാനും തുടങ്ങി. ഇപ്പൊ ഞങ്ങൾ കാറിലാ, പണ്ട് ഞങ്ങള് ബൈക്കിലേനി.
പണ്ട് പണ്ട് ഞാൻ പറഞ്ഞുതരാം പണ്ടത്തെ സ്റ്റോറി. ഞങ്ങളൊരു ടി വി എസ് ബൈക്ക് ഉണ്ടായിരുന്നു, ഞങ്ങളെ ഞങ്ങളെ സ്വന്തം ബൈക്ക്. ആ ബൈക്കില് ഞങ്ങൾ ആ ബൈക്കില് നമ്മൾ ഉച്ചക്ക് ചോറ് കഴിച്ചൂല.
ഡുക്കാട്ടി പണികാലെ വി തൗസൻഡ്. അതന്നെ, അങ്ങനൊക്കെ ഇനി.
അമ്പത് റുപ്യക്ക് എണ്ണ അടിച്ചു കോളേജിൽ പോയിരുന്നു.
ഒരു കാലം മോനെ, അത് മറക്കൂല. ഈ റോട്ടിൽ കൂടിയൊക്കെ എത്ര പോയിക്കണ വറന്നുക്കണ്. എന്നും ലേറ്റ്, ഒരു ദിവസം നേരത്തെ എത്തൂല.
എന്ത് ലേറ്റ്? നമ്മളെ കൊറേ എന്താണ് എച്ച് ഒ ഡിമാര് മാറിക്കണേ. എല്ലാ എച്ച് ഒ ഡിമാരും ഒറ്റ കംപ്ലൈന്റ് ഉണ്ടാവണം നമുക്ക്, എന്നും ലേറ്റ്.
ആ ലേറ്റ്, ഒരു ദിവസെങ്കിലും ഒന്ന് നേരത്തെ എത്തിനെങ്കിലേ.
എന്നിട്ട് ഒരാള് റൂമിലൊക്കെ പോയിരുന്നുണ്ട്, എന്നിട്ട് ലേറ്റ്. എന്നിട്ട് എന്നോട് ഇജ്ജ് കാരണമാണ് ലേറ്റ് ആണ്. എന്നിട്ട് റൂമിൽ പോയതപ്പോ അതിനെക്കാട്ടി വലിയ ലേറ്റ്.
ഞങ്ങള് ജെംസിലെത്തി. പക്ഷെ ഇവിടെ എത്തുമ്പോ എന്തോ ഒരു ഒരു എന്തൊക്കെയോ ആ ഗുഡു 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 ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടുന്നു ഗൈസ്. എന്താ അറിയില്ല, എത്ര കാലം മൂന്ന് വർഷത്തോളം വന്ന, പക്ഷെ കുറെ കാലത്തിന് ശേഷം വരുമ്പോ വീണ്ടും എന്തൊക്കെയോ ഒരു എന്തോ ഒരു എക്സ് അൺഎക്സ്പ്ലെയിനബിൾ ഫീലിംഗ്. സംഭവം നൊസ്റ്റാൾജി ഒന്നും അല്ല, എന്തോ ഒരു you got me right? We are back in GEMS. എൻ്റെ മോനെ, എൻ്റെ നെഞ്ഞൊക്കെ ഇടിക്കണ്. എന്താ കാണും ഇവിടെ ഫസ്റ്റ് ഇയേഴ്സ് ഒക്കെ വന്നാണ് ഗൈസ്. ഞാൻ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ആക്കാം. ആഫ്റ്റർ ഇയേഴ്സ് വരാന്തയിലൂടെ നടക്കുന്നു. കുറെ ടീമിനെ കാണാനൊക്കെ ഉണ്ട്. Yo guys, പോടാ. ഏ സീനയില്ലേ സീനയില്ലേ ഇക്കോലത്തിൽ വന്നിട്ട് ചാപ്പരി. മാട്ട ഫാൻസ് അസംബിൾ. വർഷങ്ങൾക്ക് ശേഷം, അല്ല കാലങ്ങൾക്ക് ശേഷം വീണ്ടും മാട്ട ഫാൻസ് ഗൈസ്. ഓ കെട്ടിപ്പിടി കെട്ടിപ്പിടി കെട്ടിപ്പിടി.
വീണ്ടും വരെ ഫ്രെയിമിൽ.
ഹലോ, ഇന്ന് കറുപ്പ് കറുപ്പ് ചുരിദാറില്ല. അതെ, ഞാൻ നിങ്ങളെ ഇങ്ങ ഇന്ന് നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം ഞാൻ വന്നു. എനിക്ക് ഇതൊന്നും ഒരു പണിയില്ല, ഞാൻ ഫീസൊക്കെ അടച്ച ഞങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്ന. കാലങ്ങൾക്ക് ശേഷം നമ്മൾ കോളേജിൽ വന്നപ്പോൾ ഇപ്പോഴും ഭാസി തപ്പണത് ആരെ? ബാസിലെ ഞാൻ മൂലക്കൊന്ന് കണ്ടുപിടിച്ചിക്കണു. ഓ എടാ, ഇവിടൊക്കെ എത്ര മണ്ടി കളിച്ചിട്ടില്ല നമ്മള്. നെക്സ്റ്റ് ഫീൽ ഉണ്ട്.
ഓർമ്മകൾ എത്ര കഴിഞ്ഞിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ.
ആ മൂന്ന് മാസാ എന്റെ മേലായില്ലേ? എടാ, അതിനൊരു കണക്ഷൻ ഉണ്ട് ഞമ്മക്ക് കോളേജിനോട് ഫീൽ ചെയ്യണം. അത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, അതാണ് പ്രശ്നം.
എനിക്ക് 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 അന്നെ കാണുമ്പോ തന്നെ ഫീൽ ചെയ്യും.
എനിക്കുണ്ടാവും. അതൊരു കാര്യം അറിയോ, ഈ കോളേജ് ഇരുന്നപ്പം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അന്നെ. അത് എങ്ങനെയാന്ന് എനിക്കറിയാലോ.
പോടാ.
കോളേജ് ഇരുന്നപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അന്നേണ് അറിയാം.
ഇജ്ജിപ്പോ നേരത്തെ പറഞ്ഞല്ലേ? അല്ല, ഇതൊക്കെ എപ്പോഴും ഉണ്ടല്ലേ അങ്ങനത്തെ പരിപാടിയൊക്കെ?
ഏത്? ആ ഗൈസ്, ഇതാണ് ഇതാണ് ഇവിടെ നോക്കിനി കപ്പിൾസ്. നമ്മള് കോളേജ് പഠിക്കുന്ന കാലത്ത് ഇതുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു സദാചാരം ഇത് ഇപ്പോഴെങ്കിലും തീരുന്നു. ഇത് തീർന്നില്ല ഇത്. ഓക്കെ, ഞമ്മ അങ്ങ് കണ്ടിട്ട് തോന്നുന്നുണ്ടോ?
എനിക്കൊന്നും തോന്നില്ല. ഓല് ഓല് എൻജോയ് ചെയ്യട്ടോ.
സമ്മതിക്കരുത്.
ഞമ്മക്ക് കിട്ടിയില്ല, ഓലെങ്കിലും എൻജോയ് ചെയ്യട്ടെ.
ആന്ന് കണ്ടാ ഇപ്പൊ ചാപ്പിരല്ല. പണ്ട് പറഞ്ഞ അബ്ദു ആ മുടിയൊക്കെ ചുരുണ്ടിച്ചാണ്ട് ആ ഒരു കാതൊക്കെ കുത്തി. ഇപ്പൊ ചൊറുക്കണം, ഇപ്പൊ ചൊറുക്കണം. അബ്ദുന്റെ അക്കൗണ്ട് ഇവിടെ കൊടുക്കട്ടെ? ഓക്കെ, കണ്ണോക്കിയാണ് ഗൈസ്. കോളേജിൽ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നപ്പോ ഒരുത്തൻ വന്നിട്ട് നിങ്ങൾ യൂട്യൂബർ അയച്ചാണ്ട് നമ്മളെ വ്ളോഗിൽ ഉൾപ്പെടുത്താം. ആ അതാണ് ഒരു യോ ഗൈസ് പറയും. എന്താ പേരെന്താ?
Mixel.
Mixel Mishal.
Mixel.
Spelling
M I A S A L.
Mixel. ആ സെറ്റ്. സ്മാർട്ട് ബോയ്. ഇവിടെ പഠിക്കാന്നാ?
അല്ല, വക്കീൽ താത്തൻ.
വക്കീൽ താത്ത ഇവിടെ പഠിക്കേ.
ആ, പഠിക്കല്ല, പഠിക്കാനുണ്ട്.
അങ്ങനെ സബ്സ്ക്രൈബ് തന്നെ.
അഡ്മിഷനാ. സബ്സ്ക്രൈബ്.
യാ വിലയൊക്കെ കുത്തി കുത്തി പൊട്ടിക്ക്, ക്യാമറ കുത്തി.
എല്ലാരും.
അല്ല, തൊട്ടോ പൊളിഞ്ഞോട്ടെ.
നമ്മള് ഇന്ന് പഠിച്ചു പോയി. അപ്പോത്തിന് നമ്മളെ കോളേജിൽ ഇപ്പൊ കുരുത്തക്കേട് കളിച്ച് പോലീസൊക്കെ വരാൻ തുടങ്ങി. ഫുള്ള് പോലീസാ ഗൈസ്. സീനാണല്ലോ,
ഇതെന്ത് രണ്ട് വണ്ടി?
രണ്ട് പോലീസ് വണ്ടിയൊക്കെ. യൂട്യൂബറായ എന്റെ വക എല്ലാവർക്കും ചെലവ്. നമ്മളെ ജൂനിയേഴ്സ് ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും എന്റെ വക ചെലവ്, ഫ്രീ ആയിട്ട് ചെലവ് ഞാൻ കൊടുക്കാറ്. ബില്ല് ബില്ല് എത്ര നല്ല ഫുള്ള് ഞാൻ കൊടുക്കും. നമ്മളെ യൂട്യൂബർ ഇതാണ് D P Badshah. How to increase Instagram followers Badshah. ഓന്റെ ഫോളോവേഴ്സ് ഇൻസ്റ്റാ ഫോളോവേഴ്സ് എടുത്താ. നമ്മള് നമ്മളെ ജൂനിയേഴ്സിനും എല്ലാവർക്കും കൂടി യൂട്യൂബിന്റെ ചെലവ്
തേങ്ങ കൊല,
ഇന്റെ വക.
തേങ്ങ കൊല.
പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് ബില്ല് വന്നാണ്.
ഈ കൈ എടുക്ക, കൈ എടുക്ക, കൈ എടുക്ക. ഓക്കെ.
നമ്മള് ബില്ലടിക്കണം, പൈസ ഉണ്ടാക്കട്ടെ.
എന്താണ് HAMSTER KOMBAT എന്ത് ചെയ്യുന്നത്?
ഇതൊക്കെ ഇതൊക്കെ ഒരു സ്കാമാണോ?
HAMSTER KOMBAT, Sultan Thumbath, HAMSTER KOMBAT. ഞങ്ങളെ സാർമാർ, എന്റെ ഫേവറേറ്റ് സാർ, എന്റെ വേറെ ഫേവറേറ്റ് സാറ്. അപ്പൊ ഇൻഷാല്ല ശരി എന്നാല് ഞങ്ങള് പോയി. ടാറ്റ. ഇനി നിയാസ് സാറും കൂടി. നിയാസ് സാർ ഇവിടെ എന്റെ ഏറ്റവും ഫേവറേറ്റ് സാറ്. ആള് മാറിയത്. ഇവൻ ഏതാടാ എന്ന ഇയാളുടെ എക്സ്പ്രഷന് കാരണം ഇയാളല്ല ഞാൻ ഉദ്ദേശിച്ച നിയാസ് സാർ. നിയാസ് സാറിൻ്റെ അതേ സാമ്യമുള്ള വേറൊരു സാറിനെ കണ്ടപ്പോൾ ഏതോ ഒരു സ്റ്റാഫ് റൂമിലേക്ക് കയറിപ്പോയി. ഞങ്ങളെ ഡിപ്പാർട്ട്മെന്റ് പോലും അല്ല. എന്നിട്ട് അത് നിയാസ് സാറാണെന്ന് വിചാരിച്ചുകൊണ്ട് അടുത്തേക്ക് ക്യാമറ ചെന്ന് എത്തിയപ്പോഴാണ് ഇത് വേറെ ഏതോ സാറാന്ന് മനസ്സിലായത്. എൻ്റെ ലൈഫിലെ ഏറ്റവും ഓക്വേർഡ് മൊമെൻറ്റ്. അവിടെയുള്ള ടീച്ചർമാരും ബാക്കി സ്റ്റാഫുകളും എല്ലാവരും എന്നെ നോക്കിയിട്ട് ഇവൻക്ക് ശരിക്കും വട്ടാണോ പൊട്ടനാണോ എന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു മൊമെന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. സോറി മിസ്, എല്ലാവരോടും ഞാൻ ഇത് യൂട്യൂബ് വ്ലോഗിന്. അത് നിയാസ് സാറിന് മാറിണ്ട്, നിയാസ് സാറിന് മാറിണ്ട്. അതന്നെ രസം. നിങ്ങളൊക്കെ ആ സാർ ഇന്നെ ഇങ്ങനെ നോക്കിക്കോ. ഇനി ഞാൻ ആയിക്കൂടെ ഇല്ല പോയാടുന്ന് നാണം കെട്ടിട്ട്. ഒരു ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ഞങ്ങളെ പൂതിക്ക് പ്ലീസ്, ഒറ്റ പ്രാവശ്യം.
Bye bye, ഇൻഷാല്ലാ വരാം. I miss my Gems College. ഇത് ലാസ്റ്റ് നമ്മൾ ടി സി ഒക്കെ വാങ്ങി നമ്മളിവിടെ ജെംസ് കോളേജിൽ നിന്ന് പോവാൻ നിൽക്കാണ് guys. We are going to go guys. We are back in our canteen. ഇത്ര കാലം മൂന്ന് വർഷം ഫുഡ് കഴിച്ച സ്ഥലമാണിത്. എന്റെ വ്ളോഗിങ് ചാനലിന്റെ പേര് പറയും, short out
Mister Drake world,
mister Drake വളിട്ട്. ഇതാണ് guys mister Drake Vlogs.
Mister Drake blogs.
എനിക്ക് വരുമ്പോ കുറച്ച് കുട്ടികൾ ടാറ്റ തന്നിട്ട് നമ്മൾ തിരിച്ചു പോകുമ്പോ ഓരോ വീഡിയോ എടുക്കും, ഒരു ടാറ്റ എടുക്കാൻ അവർക്ക് ഒരു വ്ളോഗിൽ വരട്ടെ.
അൻസിലിന്റെ തൊട്ട ഫാൻസ്.
നമ്മളെ അറിയണോര് എവിടെ ചെന്നാലുണ്ട്. പണ്ടൊക്കെ അല്ലേ ഞാൻ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇന്നെ അറിയണോര് കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ എവിടെ ചെന്നാലും അറിയാത്തവരെ കുറവ്. എല്ലാം ലൈക്ക് ഒരു ഭയങ്കര റെക്കഗ്നൈസേഷൻ.
മട്ടൺ അടിച്ച് ബട്ടൺ അടിച്ച് കോപ്പി റൈറ്റ് വന്ന് കടിച്ച്.
ഒരു കോച്ചിലെത്തി. കോച്ച് ഞമ്മള് ഇവിടുത്തെ ഞങ്ങള് പോണ ഏറ്റവും ബെസ്റ്റ് കഫേ പെരിന്തൽമണ്ണയിൽ വന്നു കഴിഞ്ഞാൽ കോച്ചിൽ പോവാതെ പോകാൻ പാടില്ല ഗൈസ്.
ആ
വ്ളോഗർ സുൽത്താൻ ജിമ്പലായിട്ടൊക്കെ ഗൈസ്.
ഹലോ ഗായ്സ്,
ഏതാ ഗിംബലൊക്കെ ഇറക്കി ഗൈസ്. നമ്മളൊന്നല്ലാതെ ഞാൻ വ്ളോഗർ സുൽത്താൻ ലോഗർ. നല്ല ഹെഡ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി ഒരു ഗ്ലാസ് ചായ കുടിച്ച് കഴിഞ്ഞാൽ എവറിത്തിങ് ബി പമ്പെടുക്കും. അതേമാതിരി ഓൻ പറഞ്ഞും ചെയ്തു, ഓൻ ഇനി അപ്പാവണമെന്നുണ്ടെങ്കിൽ ചായ കുടിക്കണം. ഷെബീല് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടില്ല ചേ പേടിയും അതേമാതിരി ചൂടും ബേജാറ് ഒന്നും പ്രശ്നമില്ലാത്തൊരു മനുഷ്യൻ ഷെബീലാ.
ബേജാറ് ബേജാറ്
എനിക്ക് ഓൻക്ക് റെക്കോർഡ് എടുക്കണം. ആ ചൂട് ഗ്ലാസ് ഒന്ന് കൈമച്ച നോക്കിയ ഒരു റിയാക്ഷൻ ഉണ്ടാവില്ല. അതൊക്കെയാണ്
ഏതാ സൗണ്ട്?
വേണ്ട, അറിയണ പോലില്ല, അറിയണ പോലില്ല.
അല്ല, ഒന്നുമില്ല.
അതൊക്കെയാണ് ഗൈസ്. ഒന്ന് ഉള്ളി നോക്കാൻ കൈമ അറിയില്ല. ഒന്ന് ഉള്ളി നോക്കിയാ, ഒന്ന് ഉള്ളി നോക്കിയാ.
പൊള്ളിയാറി പൊള്ളിയാറി. എന്റെ ചെലപ്പോ തെറ്റിട്ടോ.
നന്ദന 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 പറഞ്ഞില്ലേ ഷെബീലെ ഇവർ
ഞാൻ സാധാ ഒരു വേക്കംലയാ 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 മേരെ നാദാനത് വേക്കംലയാ വേക്കംലയാ
ഇത് ഒഴിച്ച് ചായ ഒഴിച്ച് മതി മതി മതി, അത്ര മതി.
അതിനെ നിർത്തട്ടോ. ആ ഫ്ലോ.
വേക്കംലയാ മേരെ നാദാനത് दोनों के पेचीदा सो गलियारे
ഇത്
നല്ല മോട്ടർ
ആണ് പാവം.
അടിപൊളി അടിപൊളിയാണ്.
കണ്ണന്റെ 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 ഊക്കൽ കണ്ണന്റെ.
ആരോ ടാറ്റ ഷബീൽ, ഇൻഷാല്ലാ ബൈ ബൈ.
അപ്പൊ കാനഡയിൽ കാണാം.
പോയി, ഓക്കെ ബൈ. കൂടെ ഇവിടെ ഇവിടെ നോക്കിയാണ് കൊതുകടിച്ചത്, ഇവിടെ കൊതുകടിച്ചു.
അഞ്ഞൂറ് മുന്നൂറ് ഒന്നായോന്.
എന്നാ പറയണം. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഒരാളെ കാണുന്നത് ഗൈസ്. ഇന്ന് first day of college life, how was it? പറയൂ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
വിചാരിച്ചതിനെക്കാട്ടും അടിപൊളിയേനി.
ഏ പറയ, എങ്ങനെ ലൈഫ് പറയ, എങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ?
ആ, ബസ് ഒരു രസമില്ല, പക്ഷെ കോളേജ് അടിപൊളി, നല്ല ഫ്രണ്ട്സ് കുഴപ്പമില്ല.
ഫോൺ മാറ്റും മൊത്തം. പുതിയ ഫ്രണ്ട്സൊക്കെ കിട്ടി? എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ? എങ്ങനെയുണ്ട്? ടീച്ചർമാര്,
ടീച്ചേഴ്സൊക്കെ ഒരാൾ തന്നെ വന്നിട്ടുള്ളൂ, ഇന്ന് എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ടുള്ളൂ.
ചെക്കന്മാരൊക്കെ പരിചയപ്പെട്ട? ഇന്റെ ഫാൻസ് ഉണ്ട് ഞാൻ.
ഒരു കുട്ടി കണ്ടറിയാം, ഒരു കുട്ടി സുൽത്താന്റെ അനിയത്തിയാ.
എന്താ പറഞ്ഞേ?
പിന്നെ ഞങ്ങൾ പോണ ബസ്സിൽ ഒരു കുട്ടി തലകറങ്ങി വീണു. എന്നിട്ട് ആ നേരെ ബസ് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്.
ഫസ്റ്റ് ഡേ
തിരിച്ചു വരുന്ന ബസ്സിൽ ഒരു പെണ്ണൊരു പൈസ കട്ടുകൊണ്ടുപോയി.
ആ പൈസ കട്ടുണ്ടോ? ആര് ആര് പൈസ?
ഏതോ ഒരു പെണ്ണ്, ഏതോ പെണ്ണ് ഞങ്ങളൊപ്പം നിൽക്കട്ടെ, അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടായിക്കണേ. ഇതിപ്പോ ബസ് ഒരു രസമില്ലേന്ന് അവിടെ.
എന്ത് സിനിമ കഥ പൊളിച്ച്. അസ്മില സുൽത്താൻ്റെ കോളേജിലെ ഫസ്റ്റ് ഡേ. നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് ഫസ്റ്റ് ദിവസം പറഞ്ഞേക്കുമ്പോൾ ചോദിക്കണം അദ്ദേഹം മാതിരി. And after a long day നമ്മൾ വീണ്ടും വീട്ടിലെത്തി. Amal is here. So guys, see you in the next vlog. നാളെ നമ്മൾ അടുത്ത വ്ലോഗ് ഉണ്ടാവും ഇൻഷാല്ലാ. Anyway, see you in the next vlog. Until then, അഷാബിഷ്ക.